ഇന്നത്തേത് ഉച്ചയ്ക്കത്തെ ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഒരു ലഞ്ച് പ്രിപ്പറേഷൻ. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ അയില മുളകിട്ടത് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ അയില ഞാൻ സെറ്റാക്കി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കറി. എന്നിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അയില മുളകിട്ടത് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണേ. ഓക്കെ, അങ്ങനെ നമ്മുടെ അയില മുളകിട്ടത് സെറ്റ്. അടുത്തത് നമ്മുടെ കോവയ്ക്ക മെഴുക്കുരട്ടിയാണ്. അപ്പോൾ കോവയ്ക്ക മെഴുക്കുരട്ടി ഞാൻ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടാണ് അടച്ചു വെച്ച് വേവിച്ചത്. അത് ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് വരട്ടി ഒന്ന് സെറ്റാക്കി എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ കോവയ്ക്ക മെഴുക്കുരട്ടിയും സെറ്റായിട്ടുണ്ട്. കണ്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഓക്കെ, അപ്പോൾ അടുത്തത് ഞാൻ ചെയ്യുന്നത് മീൻ ഫ്രൈ ചെയ്യാൻ വെച്ച് കേട്ടോ. അയില മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ പാൻ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ എണ്ണയൊഴിച്ച് മീനൊക്കെ ഇട്ട് അതങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ടേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെന്ന് ട്രൈ ചെയ്ത് നോക്കേ, അടിപൊളി ഫ്ലേവറാണ് കറിവേപ്പില ഇടുമ്പോഴേ. എന്നിട്ട് പിന്നെ ഞാൻ സെറ്റാക്കിയത് നമ്മുടെ മോര് കറിയാണ്. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കത്തെ ചോറും കറികളൊക്കെ സെറ്റായിട്ടുണ്ട്. അയിലക്കറിയും നല്ല മീൻ മുളകിട്ട കറിയാണേ. മീൻ മുളകിട്ട അയിലക്കറി, നല്ല മെഴുക്ക് പുരട്ടി, മോര് കാച്ചിയത്, ഉള്ളിയൊക്കെ ആയിട്ട് സെറ്റായി നല്ല മീൻ പൊരിച്ചതും കൂടെ ബീട്രൂട്ട് അച്ചാറും. അപ്പം എങ്ങനെയാ കഴിക്കല്ലേ? ഓക്കെ.